Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? കുറേ ഡേയ്സായി ഒരു മോർണിംഗ് വ്ലോഗ് ചെയ്യണമെന്ന് കരുതിയിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും വേണ്ട വരുന്നു, തൊണ്ടയൊക്കെ അടച്ച് സൗണ്ടും പോയി. സൗണ്ട് ഇന്ന് വരും നാളെ വരുമെന്ന് കരുതി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പണ്ടാരം അടയും. സൗണ്ട് നേരെയാവുന്ന ലക്ഷണമില്ല. അപ്പം നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഉള്ള സൗണ്ട് കൊണ്ടൊരു മോർണിംഗ് വ്ലോഗ് കണ്ടാലോ? ഇന്ന് ഞങ്ങൾക്ക് മസാല ദോശയാണ്. നിങ്ങൾക്ക് എന്താണെന്ന് കാപ്പി? ആത്തൂന് സ്കൂളൊക്കെ അടച്ചു. ഏട്ടന് ഇപ്പോൾ 9 മണിയാകുമ്പോൾ പോയാൽ മതി. അതുകൊണ്ട് തന്നെ മടി പിടിച്ച് ഞാൻ 8 മണിയാകുമ്പോഴേ എഴുന്നേൽക്കാറുള്ളൂ. പെട്ടെന്ന് തന്നെ മസാല ദോശയ്ക്കുള്ള മസാല റെഡിയാക്കാൻ ഉരുളൻകിഴങ്ങ് അരിഞ്ഞ് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് അടുപ്പിൽ വെച്ചു. എന്നിട്ട് പെട്ടെന്ന് തന്നെ സവാള അരിഞ്ഞു വെളുത്തുള്ളിയും തൊലിച്ചു വെച്ച് ഇഞ്ചിയൊക്കെ ചുരണ്ടി വെച്ചിട്ട് എല്ലാം സെറ്റാക്കി. പെട്ടെന്ന് തന്നെ മസാല ദോശ ഞാൻ സെറ്റാക്കി. ഏട്ടന് പോകാൻ ടൈം ആയതുകൊണ്ട് ഞാൻ അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ദോശ പരത്തി നെയ്യ് ഒഴിച്ച് ഉഴുന്നുപൊടി ഇട്ടിട്ട് മസാലയും വെച്ചപ്പോൾ മസാല ദോശ സെറ്റായി. ഇന്നലത്തെ ചമ്മന്തി ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് പണിയും തീർന്നു. ഏട്ടൻ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തു. എനിക്ക് ഒരു ഉരുള തന്നു. ചൂടായത് കൊണ്ട് തന്നെ രാവിലെ എൻ്റെ വായും പൊള്ളി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഏട്ടനെ പറഞ്ഞു വിട്ടിട്ട് ആത്തു ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഇനിയുള്ള ടൈം എൻ്റെ ടൈമാണ്. പെട്ടെന്ന് തന്നെ കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ക്ലീൻ ആക്കിയിട്ട് ആദ്യം തന്നെ ജഗ്ഗിൽ കുറച്ച് വെള്ളവും നിറച്ചു വെച്ച്, എന്നാലേ ഇടയ്ക്കിടയ്ക്ക് അത് കണ്ടെങ്കിലും വെള്ളം കുടിക്കാൻ തോന്നത്തുള്ളൂ. നല്ല ചൂടല്ലേ. പിന്നെ ഒരു സ്ട്രോങ് കോഫിയൊക്കെ ഇട്ട് അതും എടുത്ത് ഇന്നത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെക്കാൻ വേണ്ടി പ്ലാനറും എടുത്ത് കൂടെ കോഫിയുടെ കൂടെ ഒരു ബുക്കും എടുത്തു. എന്നിട്ട് ഞാൻ പ്ലാനറിൽ ഇന്നത്തെ കാര്യങ്ങളെല്ലാം ലിസ്റ്റ് ചെയ്ത് വെച്ച് ഇന്ന് എന്തൊക്കെ ചെയ്യണം, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്, ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ എഴുതി വച്ചതിന് ശേഷം കുറച്ചു നേരം കോഫിയും കൂടെ ആ ബുക്കും കൂടെ ഇരുന്ന് കുറച്ചു നേരം വായിച്ചു. വായിച്ചത് എനിക്ക് എൻ്റെ കഥ ബുക്ക്. കുറച്ച് നാളായി ഞാൻ അതും കൊണ്ട് നടക്കുന്നു, ഇന്നെങ്കിലും തീർക്കണമെന്നുണ്ട്. കുറച്ചു നേരത്തെ വായനയ്ക്ക് ശേഷം പുറത്തിറങ്ങി മഴയൊക്കെ പെയ്ത് ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. കുറച്ച് ദിവസം കൊണ്ട് അടുപ്പിച്ച് നല്ല മഴയാണ് ഇവിടെ. അവരോട് കുറച്ച് കുശലാന്വേഷണത്തിനൊക്കെ ശേഷം അവർ തന്ന പൂക്കളുമായിട്ട് തിരിച്ച് അകത്ത് കയറി. ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ടേബിളിൽ കൂടെ ഒരു ധൂപവും ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സെന്തോ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും ഭയങ്കരമായിട്ടും. അന്നത്തെ ദിവസം ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടോ? അത് കഴിഞ്ഞിട്ട് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ വെള്ളം കൊടുത്തു, അവരെ ഹാപ്പിയാക്കി, ഞാനും ഹാപ്പിയായി കൂടെ. കുറേ ഒന്നും ഇല്ലെങ്കിലും ഉള്ള സ്ഥലത്ത് ഞാൻ കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചതും ബാക്കി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കുറച്ചുള്ളെങ്കിലും നമുക്ക് രാവിലെ ഇവരെയൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്. അപ്പോൾ ചെടിക്കൊക്കെ വെള്ളം കൊടുത്തതിന് ശേഷത്തേക്കും വേസ്റ്റ് എടുക്കാൻ ആളെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി വെളിയിൽ വച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ആത്തു എഴുന്നേറ്റു. പിന്നെ ആത്തുവിന് ബ്രഷൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കിടന്ന ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് പുതിയതെടുത്തു. അതെടുത്ത് ഞാൻ വിരിച്ചപ്പോഴത്തേക്ക് എനിക്കെന്തോ ആ കളർ അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ ആ ബെഡ്ഷീറ്റ് എടുത്ത് തിരിച്ചിട്ട് വിരിച്ചു. വീടൊക്കെ ഇങ്ങനെ സെറ്റായി നല്ല ക്ലീനായിട്ട് നീറ്റായിട്ടൊക്കെ കിടക്കുമ്പോൾ തന്നെ എന്തോ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് അങ്ങനെയല്ലേ? എനിക്ക് ആ ദിവസം പിന്നെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ഇതായിരിക്കും. നമ്മളെല്ലായിടവും ഇങ്ങനെ ക്ലീനാക്കി ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാനും ആത്തും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.